ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കഷ്ടതകളിൽ നമ്മെ അറിയുന്ന, നമ്മെ താങ്ങി നിർത്തുന്ന കർത്താവിൻ്റെ സ്നേഹത്തെ, കാരുണ്യത്തെ ഏറ്റുപറഞ്ഞ് ഈ ദിവസം ആരംഭിക്കാം. ഒരുമിച്ച് കുരിശു വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാഹും പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 7-ാം വാക്യം. The book of Nahum chapter 1 verse 7. കർത്താവ് നല്ലവനും കഷ്ടതയുടെ നാളിൽ അഭയദുർഗവുമാണ്, തന്നിൽ ആശ്രയിക്കുന്നവരെ അവിടുന്ന് അറിയുന്നു. കർത്താവ് നല്ലവനും കഷ്ടതയുടെ നാളിൽ അഭയദുർഗവുമാണ്, തന്നിൽ ആശ്രയിക്കുന്നവരെ അവിടുന്ന് അറിയുന്നു. നാഹും പ്രവാചകന്റെ പുസ്തകം അസീറിയൻ ഭരണകാലത്ത് അവരുടെ ക്രൂരതകളുടെ നടുവിൽ ഇസ്രായേൽ ജനം ഞെരുക്കപ്പെടുന്നൊരു കാലത്ത് ദൈവം കൊടുക്കുന്ന ആശ്വാസത്തിൻ്റെ പുസ്തകമാണ്. ഈ പുസ്തകത്തിന് തുടക്കത്തിൽ തന്നെ ദൈവത്തിൻ്റെ സ്വഭാവം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. 1-ാം അധ്യായം 3-ാം വാക്യം, ദൈവം കാണുന്നു. യഥാ എന്ന ഹീബ്രു വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബന്ധത്തിൻ്റെ ആഴം, ദൈവത്തിൻ്റെ ഇടപെടൽ, ജനത്തോടുള്ള അടുപ്പം, നൽകുന്ന സംരക്ഷണം എന്നിവയൊക്കെ ഈ വാക്ക് സൂചിപ്പിക്കുന്നുണ്ട്. ദൈവം നമുക്ക് വേണ്ടി ഒരു ശരണം, ഒരു അഭയ ഇടം ഒരുക്കുന്നവൻ മാത്രമല്ല, അവൻ്റെ ഹൃദയത്തിലേക്ക് നമ്മെ ചേർത്ത് നിർത്തുന്നവനാണ്. ദൈവത്തിൻ്റെ നന്മ, അവൻ്റെ കരുണ കർത്താവിൻ്റെ സ്വഭാവഗുണം മാത്രമായി നമ്മൾ മനസ്സിലാക്കിയാൽ പോരാ, അത് കർത്താവിൻ്റെ പ്രവർത്തന രീതിയാണ്. കർത്താവ് കരുണയാണ്. നമ്മുടെ കഷ്ടകാലം നമ്മെ നിർവചിക്കുന്നില്ല എന്നോർക്കണേ. നമ്മൾ കടന്നു പോകുന്ന ഞെരുക്കങ്ങളുടെ, കഷ്ടതകളുടെ കാലമല്ല, മറിച്ച് ദൈവത്തിൻ്റെ സാന്നിധ്യം ഉയർത്തുന്നുണ്ടെന്ന് തിരിച്ചറിയണം. ഞെരുക്കങ്ങളേറെയുണ്ട് നമുക്കൊക്കെ. കഷ്ടദുരിതങ്ങളുടെ നടുവിലൂടെയാണ് നടക്കുന്നത്. ആ നേരത്ത് കർത്താവിൽ ആശ്രയിക്കുക. കർത്താവിൽ ആശ്രയിക്കുന്നവരെ അവൻ കാണുന്നു, അവൻ അറിയുന്നു, അവൻ കരുതുന്നു, അവൻ നയിക്കുന്നു, അവൻ സംരക്ഷിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കഷ്ടദുരിതങ്ങളുടെ നടുക്കിൽ നിന്നുകൊണ്ട് നമ്മെ താങ്ങുന്ന, നമ്മെ ഉയർത്തുന്ന ദൈവത്തിൻ്റെ കാരുണ്യം വെളിപ്പെടുത്തപ്പെട്ട ഈ വചനത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, കരുണാമയനായ പിതാവേ, ഈ പ്രഭാതത്തിൽ നിന്റെ നന്മയുടെ, നിന്റെ കരുണയുടെ സുഗന്ധം ഞാൻ ശ്വസിക്കട്ടെ. കർത്താവേ, ഈ കഴിഞ്ഞ രാത്രി വിഷാദത്തിൻ്റെ കാറ്റ് വീശിയടിച്ചു, നിരാശപ്പെട്ടു പോകുന്നു, തകർന്നു പോകുന്നു. കർത്താവേ, നിന്റെ സന്നിധിയിൽ ഞാൻ ഉണരട്ടെ. കഷ്ടദുരിതങ്ങൾ എനിക്ക് ചുറ്റും മതിൽ തീർക്കുമ്പോഴും എൻ്റെ ഹൃദയം പൂർണ്ണമായും നിന്നിൽ ആശ്രയിക്കട്ടെ. കർത്താവേ, എന്നെ ഭയപ്പെടുത്തുന്ന ശബ്ദങ്ങളുടെ നടുക്ക് ഞാൻ നിൽക്കുമ്പോൾ സമാധാനത്തിൻ്റെ സംഗീതമായി നീ വരണമേ. എനിക്ക് മുന്നോട്ട് പോകാനാകാതെ സ്തബ്ധനായി നിൽക്കുന്ന നേരങ്ങളിൽ നിന്റെ പ്രകാശം എന്നെ നയിക്കട്ടെ. കർത്താവേ, എൻ്റെ നിസ്സഹായതകളിൽ നിന്റെ കരുണ എന്നെ ചുമക്കട്ടെ. ഈശോ, ഇപ്പോൾ ഞാൻ തിരുമുമ്പാകെ എളിമയോടെ നിൽക്കുന്നു. നിന്റെ സമാധാനം, നിന്റെ ശക്തി, നിന്റെ പ്രകാശം, നിന്റെ സ്നേഹം, നിന്റെ നന്മ സ്വീകരിക്കുക. എൻ്റെ കുറവുകളെ, വീഴ്ചകളെ കാര്യമായിട്ടെടുക്കാതെ നിന്റെ കരുണയാലെ എന്നെ പൊതിഞ്ഞ് കാക്കണേ. ഈ ദിവസത്തിൻ്റെ എല്ലാ പരിശ്രമങ്ങളെയും കർത്താവിന് വിട്ടുകൊടുത്ത് ദിവസത്തിൻ്റെ ആശീർവാദം നമുക്കൊരുമിച്ച് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.